നവിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ബിഗ് ബോസ് നവിനോട് പറഞ്ഞത് ഭയങ്കര ദേഷ്യത്തിലും കടുപ്പത്തിലൊക്കെ എന്ന് നിങ്ങൾക്ക് തോന്നിയാ? ഒന്ന് കേട്ടു നോക്കിയേ.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
നെവിൻ പേടിച്ച് മുള്ളിപ്പോയി എന്ന് വിചാരിച്ചത്. എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്, മോനെ നെവിനെ നീ കുരുത്തക്കേടൊന്നും ഇനി എടുക്കല്ലേ കേട്ടാ, ടിക്കറ്റ് ഫിനാലെയാണ്, ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ, എന്തിനാണ് നെവിന് നീ ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ പിച്ചി മാന്തിയൊക്കെ നടക്കണേ? സത്യത്തിൽ ബിഗ് ബോസ് ആ ഒരു രീതിയിൽ പറഞ്ഞാലാണ് എനിക്ക് തോന്നിയത്. മറിച്ച് ബിഗ് ബോസിന് നേരത്തെ പറയാറുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ അനുമോളുടെ ബെഡിൽ കൊണ്ടേ വെള്ളം ഒഴിച്ചത്. ഈ വൃത്തികെട്ടവൻ ഇത്രയും വലിയ വൃത്തികേട് കാണിച്ചിട്ട് മുണ്ടാണ്ടിരുന്നു ബിഗ് ബോസ്. അപ്പൊ ഇവന്റെ വിചാരം എന്താണ്, ഞാൻ എന്ത് കാണിച്ചാലും ബിഗ് ബോസ് എന്നെ താരാട്ട് പാട്ട് പാടി ഉറക്കുമെന്ന്. ശരിക്കും അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം ബിഗ് ബോസ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞെങ്കിലും നവീന് ഒരു താരാട്ട് പാട്ട് പാടിയാൽ അവനിക്ക് തോന്നിയതും എനിക്ക് തോന്നിയതും അങ്ങനത്തെയാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ അവനെ പിടിച്ചിട്ട് ഒരു താക്കീത് കൊടുക്കാമായിരുന്നു. കാരണം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോള് മാറി നടക്കുമെങ്കിലും നവീൻ ഇവന്റെ പുറകെ തന്നെയാണ്. നവീൻ അനുമോളുടെ പുറകെ തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ശല്യം ചെയ്യണം. അത് ഭയങ്കര ബോറ് പരിപാടിയാണ്. അത് നമുക്ക് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കണല്ലേ. അത് താക്കീത് ചെയ്യാൻ ചെയ്യണത് ശരിയല്ല. ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി നീ അങ്ങനെ സംസാരിക്കരുത്. ഇതെല്ലാത്തിനും വെറുതെ കയറ് അയച്ചു വിട്ട കാളേനെ കൂട്ട് നടത്തിച്ചിട്ട് അവസാനം ബിഗ് ബോസ് നമ്മളെ നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടി നവീൻ നീ അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. എന്ത് നാടകമാണ് ഇവിടെ കളിക്കുന്നത്? എനിക്കൊരു നാടകമായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്ത് തോന്നി എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നത്തിന്റെ മൂല കാരണങ്ങൾ എവിടെ നിന്നാ തുടങ്ങിയെന്നറിയാം. നമ്മുടെ ബീം ബാഗ് അക്ബർ ഉണ്ടല്ലോ, അതെപ്പോഴും അക്ബർ ബീം ബാഗിൽ ഇരിക്കൊണ്ടാണ് പറയുന്നത്. ബീം ബാഗ് അക്ബർ ആണിപ്പോ ക്യാപ്റ്റൻ. അക്ബർ ആൻഡ് നവീൻ ആൻഡ് ആര്യനാല് ഭയങ്കര വമ്പൻ ക്യാപ്റ്റന്മാർ ഒരു കൊള്ള സംഘത്തിൽ നിൽക്കണവരിപ്പോ അങ്ങോട്ട് ആരും അടുപ്പിക്കണില്ല. മൊത്തം പ്രശ്നങ്ങളും ഭാഗ്യം കൊണ്ടവിടെ തോക്കില്ലാത്തത്. ലേക്കത്തിന് വെടിവെച്ച് കൊന്നാനവന്മാര്. അപ്പൊ ഞാൻ പറയണേക്ക്, നവീന് കിച്ചണിൽ ഫുഡ് വെക്കണം, ഓക്കെ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ. അക്ബറും ആര്യനും അവിടെ വലിയ മുതലാളിമാരെ കൊണ്ട് ചമഞ്ഞിരിക്കണാണ്. ക്യാപ്റ്റൻ, വലിയ ക്യാപ്റ്റന്മാരല്ലേ. അപ്പോഴാണ് ഷാനവാസ് പറയണത്, കറി മാത്രമേ ഉള്ളൂ, തോരനും കൂടി വെച്ചൂടെന്ന് വെച്ചു നിങ്ങൾക്ക്. ഷാനവാസ് പറയുകയും ചെയ്യാണ്ട്, കാരണം ഇത്രയും ദിവസം സാധനങ്ങളില്ലേ, ഇപ്പൊ അത്യാവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ വെക്കുന്നില്ല. അത് അവർക്ക് പിടിച്ചില്ല.
ഉപ്പേരിയോ തോരനൊക്കെ ഉണ്ടാക്കാറില്ലേ? നല്ല സാധനം ഉണ്ടല്ലോ, എന്താ ഉണ്ടാക്കാത്തത്?
അല്ല, സമയം കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
സമയം എന്താ കറക്റ്റ്? ഇത്രയും പേരുണ്ടായിട്ട് സമയം കറക്റ്റ്.
മൂന്ന് ക്യാപ്റ്റന്മാരാണ്, മൂന്ന് ക്യാപ്റ്റന്മാരെ ഷാനവാസ് ചോദ്യം ചെയ്ത പോലുള്ള സംഭവം
പേരുണ്ടാക്കാൻ സമയം കിട്ടാത്തത്.
മൂന്ന് ക്യാപ്റ്റൻസിപ്പിൽ തീരുമാനിച്ചു.
സംസാരിക്കും. നിങ്ങളിപ്പോ കഞ്ഞി ഉപ്പിട്ട് തന്നാലും ഞങ്ങളെ കുടിക്കും. അത് തയ്യാറാണ്. നമുക്ക് അത് പറയാനുള്ളത് ഞങ്ങൾ പറയും, അത്രേ ഉള്ളൂ.
കണ്ട. അപ്പൊ ഇതാണ് എല്ലാ പ്രശ്നത്തിന്റെയും തുടക്കം.
നിങ്ങൾക്ക് ഇവിടെ ഈ
പിന്നെ ഇവരെന്ത് ചെയ്യണ എല്ലാ കാര്യങ്ങൾക്കും അവർ കുറ്റം കണ്ടുപിടിക്കൽ, ബഹളം, കിച്ചൺ ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് തറവാട് വകയാണ് എന്നുള്ള രീതിയും ബഹളവും ഒക്കെയാണ് അവിടെ സംഭവം. അങ്ങനെയാണ് ഇന്ന് ഷാനവാസോട്ടുള്ള ഒരു അടി ഉണ്ടായത്. അതന്നെ അവിടെ സംഭവിച്ചത്, വേറെ ഒന്നുമില്ല അവിടെ. കാരണം ഇവർ പറയുന്നത് ചെറിയ പാത്രത്തിൽ ചെറിയൊരു അഴുക്കുണ്ട്, ഞങ്ങൾ കഴുകും. സാധാരണ ഇപ്പം നമ്മൊരു വീട്ടിലെ കാര്യം തന്നെ ആലോചിച്ചേക്ക്, നൈറ്റ് എല്ലാ പണിയും കഴിഞ്ഞ് പാത്രം കഴുകി വെക്കും. രാവിലെ എനിക്ക് ആ വെള്ളം ഉണങ്ങി കഴിയുമ്പോഴാണ് അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ തെളിഞ്ഞു വരുള്ളൂ. അതിപ്പോൾ ആര് പാചകം ചെയ്യുന്നു, അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വീണ്ടും പാചകം ചെയ്യുന്നു. ഇതാണ് സ്വാഭാവികമായിട്ട് നടന്നു വന്നിട്ടിരിക്കണത്. അപ്പൊ അതിനെ ഭയങ്കര രൂക്ഷമായിട്ട് അക്ബറൊക്കെ എടുത്ത് അതൊക്കെ പൊക്കി ബിഗ് ബോസിന്റെ അടുത്ത് കാണിക്കണേണ്, ബിഗ് ബോസ് വലിയ ഭയങ്കര അഴുക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തെന്ന് നാടകമാണ് അക്ബറൊക്കെ കളിക്കണ നടന്നിട്ട്, മോശം പരിപാടി. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും നവീനങ്ങ് പൊങ്ങി. സംഭവം ഇത്രയേ ഉള്ളൂ. നവീനങ്ങ് ശരിക്കും പൊങ്ങി. അയ്യോ, എന്ത് പറഞ്ഞാലും ഇനിയിപ്പോ ബിഗ് ബോസും ബാക്കി രണ്ട് ക്യാപ്റ്റനും കൂടി കൂടെ എൻ്റെ ഉണ്ട്, എന്ത് ചെയ്യാ. അങ്ങനെയാണ് ആ പാലൊക്കെ എടുത്ത് വലിച്ചെറിയലും ഷാനവാസിന്റെ മേത്തൊക്കെ പാലെറിയലും ആ എറിയുടെ വേദനയിൽ ഷാനവാസ് തലയിറക്കി വീഴലൊക്കെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ അവിടെ നടന്നത്. എന്തോ ആട്ടെ, നാടകമാണ്, എന്ത് സെന്റിയായിട്ടായിട്ട്. പക്ഷെ ചെയ്തത് മോശമായി പോയി. ഷാനവാസിനോടല്ല എല്ലാവരും ചെയ്തത്. കാരണം ഇത്രയും നാറിയ ഭരണകൂടത്തെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്രയും നാറിയ ഒരു ക്യാപ്റ്റൻസി ബിഗ് ബോസ് തരത്തിൽ ആരും കണ്ടിട്ടില്ല. ശരിക്കും ബിഗ് ബോസ് ഇവർക്ക് ഒരു പണി കൊടുത്തണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ മൂന്ന് പേരുടെ ഒരുമിച്ച് ക്യാപ്റ്റൻസിയിലേക്ക് മാക്കുന്നു. ലാസ്റ്റ് മൂന്ന് പേർക്ക് അറിയാൻ പറ്റില്ല ഇവിടെ എന്താ ചെയ്യേണ്ടത്. അക്ബറൊക്കെ ഇത്രയും നാളും വെട്ടി വിഴുങ്ങി വെട്ടി വിഴുങ്ങി വെട്ടി വിഴുങ്ങി ഇരിക്കണായിരുന്നേ. അവിടെ ഫുഡ് വെക്കും, കൊണ്ടുവന്നവരും വെട്ടി വിഴുങ്ങും, ഫുഡ് വെക്കും. ഇപ്പോഴാണ് ഒന്ന് കിച്ചണിലേക്ക് കയറാൻ തുടങ്ങിയത്. അപ്പൊ അക്ബറിനൊക്കെ കുരുപൊട്ടി. അപ്പൊ സംഭവം എന്താണ്? ഒന്നാമത് ഇവന്മാരൊക്കെ മടിയന്മാരാണ്. നവീന് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, കുരുത്തക്കേടുണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. അക്ബർ വാര്യനൊക്കെ ഭയങ്കര മടിയന്മാരാണ്. അപ്പൊ ഈ ക്യാപ്റ്റൻസി ആയ സ്ഥിതിക്ക് കിച്ചൺ വർക്ക് ഇവർക്ക് ഇപ്പൊ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. അപ്പൊ ചെറിയ ചെറിയ കാരണങ്ങൾ ഇവർ കണ്ടുപിടിക്കും. എന്നിട്ട് പറയും നിങ്ങൾക്ക് ചോറ് തരില്ല, നിങ്ങൾക്ക് കറി തരില്ല, ഒരു കറിയേ ഉള്ളൂ എന്ന് പറയും. ഇവർക്ക് ജോലി ചെയ്യാൻ വയ്യ, അത് തന്നെ. അപ്പൊ എന്ത് ചെയ്യും, അവര് ഫൈറ്റ് ചെയ്യും ഇവരോട്. ആ ഫൈറ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഷാനവാസ് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കണ്. കാരണം ഇതിനൊക്കെ വരും എല്ലാവരും. പക്ഷെ എന്താ ചെയ്യുക, ബോർ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ പുറത്താകാൻ ചാൻസ് 100-ൽ 100% ചാൻസ് നവീൻ പുറത്താകാനുണ്ട്. കാരണം ഇന്നലത്തെ പ്രശ്നത്തോടും ഇന്നത്തെ പ്രശ്നത്തോടും കൂടി നവീൻ്റെ ഫാൻസ് മൊത്തം സാബു മോന് വോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പുറത്ത് വന്നില്ല നവീൻ അല്ലെങ്കിൽ അക്ബറിന് ചാൻസ് ഉണ്ട്, ഇല്ലാന്ന് ഇപ്പം ഉണ്ട്. പക്ഷെ നല്ലൊരു PR പുറത്തിറന്ന് കളിക്കണോണ്ട് അക്ബർ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് കിട്ടും. പക്ഷെ നവീൻ തട്ടിപ്പോകാനാണ് ഈ ആഴ്ച ചാൻസ് കൂടുതലും തന്നെ.